കഴിച്ചു നിന്നപ്പോൾ എനിക്ക് ഇത്രയും വലിയൊരു മഹാനായ ഒരു അഭിനേതാവാണ് എനിക്ക് തോന്നിയിട്ടേ ഇല്ല. അത്രയും ഒരു ബ്രദറിനെ പോലെയായിരുന്നു സിദ്ദിഖാക്ക നമ്മോട് പെരുമാറിയത്. അൽഹംദുലില്ലാ, ഇനിയും ആരോഗ്യത്തോടും ആയുസോടും കൂടി ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് സിദ്ദിഖാക്ക അഭിനയിച്ച് കേട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.
Thank you, ma'am. Thank you so much for coming. ഈ മെമെന്റോ നമ്മുടെ പ്രിയപ്പെട്ട സിദ്ദിഖ് സാറിൽ നിന്ന് തന്നെ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. ഒരു ഗംഭീര കൈയടി കൊടുക്കാം നമുക്ക് എല്ലാവർക്കും ചേർന്നുകൊണ്ട് ഈ ഒരു അവസരത്തിൽ. Now I would like to welcome
ഒരു സഹപ്രവർത്തകനായിട്ടല്ല ഞാൻ കണ്ടിരിക്കുന്നത്. എന്ത് കാര്യത്തിനും ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാറുണ്ട്, പല അഡ്വൈസും അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാറുണ്ട്. സിദ്ദിഖ് നടനെന്ന രീതിയിലല്ല നമ്മളോടൊക്കെ പെരുമാറുന്നത്. ഒരു സുഹൃത്ത്, നമ്മൾ എന്ത് കാര്യം ചോദിച്ചാലും പറയാനും അതിനൊരു മറുപടി, കൃത്യമായൊരു മറുപടി പറയാൻ കഴിവുള്ള ഒരാളാണ് സിദ്ദിഖ്. മദ്രാസിൽ ഞങ്ങളൊരു രഞ്ജിന്റെ ഒരു പടം ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടെ ചെറിയ ഒരു സംസാരം അവിടെ ഉണ്ടായിരുന്നു. പുറത്തുനിന്ന് വന്ന ഒരു പാർട്ടീസാണ്. അവരാരാണെന്ന് പോലും നോക്കാതെ അതിന് അപ്പം തന്നെ മറുപടി കൊടുത്തു. അതിലൊരു ലേഡിയൊക്കെ ഉണ്ടായിരുന്നു. അതിനൊരു മറ വെക്കുന്ന ആളല്ല, അപ്പം തന്നെ അതിന് മറുപടി കൊടുത്തു. കാരണം അതിന് കറക്റ്റ് മറുപടിയാണ് കൊടുത്തത്. പക്ഷെ അവർ വിചാരിച്ചില്ല അങ്ങനെ ഒരു മറുപടി കിട്ടുമെന്ന്. അപ്പം ഞാനും സിദ്ദിഖിനെ നോക്കി, അതിപ്പോൾ പറഞ്ഞില്ലെങ്കിൽ പിന്നെ പറയാൻ പറ്റില്ല. കൃത്യസമയത്ത് പറയേണ്ടത് കൃത്യമായിട്ട് പറയുന്ന ഒരു മറയില്ലാത്ത ഒരു വ്യക്തിയാണ് സിദ്ദിഖ്. അതുപോലെ തന്നെ മലയാള സിനിമയിൽ ഇത്രയും ഗംഭീരമായിട്ട് അഭിനയിക്കാൻ കഴിവുള്ള ഒരാളാണ്. അത് കോമഡി ആണെങ്കിലും ഇമോഷൻസ്, സെൻറ്റിമെൻറ്റ്സ് എന്താണെങ്കിലും നന്നായിട്ട് ഫൈറ്റ് ചെയ്യാനറിയാം, പാട്ട് പാടാനറിയാം ഗംഭീരമായിട്ട്. ഇതിനേക്കാളെല്ലാം ഉപരി കഥ പറയാൻ അറിയാവുന്ന ആളാണ്. നല്ല തമാശ കഥകൾ പറയാനറിയാം. തമാശ കഥ പറയാൻ തന്നെ ഒരുപാട് ഒരുമാതിരിപ്പെട്ട ആൾക്കൊന്നും പറ്റില്ല. അഭിനയിക്കാൻ പറ്റും, പക്ഷെ കഥ പറയുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഒരു കഥ എങ്ങനെ പറയണം, അത് എവിടെ ഏതെല്ലാം വാക്കുപയോഗിച്ച് ഏത് റൂട്ടിൽ കൂടി കൊണ്ടുപോകണം, അതിനെങ്ങനെ ക്ലൈമാക്സ് നിയന്ത്രിക്കണം എന്നൊക്കെ വളരെ കൃത്യമായിട്ട് അറിയാവുന്ന ഒരു ഭയങ്കര കഴിവുള്ള ഒരു ആർട്ടിസ്റ്റാണ് സിദ്ദിഖിനോട്. ഞാൻ കുറച്ച് പടങ്ങളെ ചെയ്തിട്ടുള്ളൂ. ഞാൻ ചെയ്ത പടങ്ങളിലെല്ലാം എന്നോട് പറയും, അശോക അത് അവിടെ ഇങ്ങനെ ഒരു സാധനം കൂടി ഇട്ടാലോ എന്നിട്ട്. അപ്പം നമ്മളത് ശരിക്കും ഞാനപ്പം ചില സമയത്ത് റിഹേഴ്സൽ സമയത്തൊക്കെ സിദ്ദിഖിനെ നോക്കും. അപ്പം സിദ്ദിഖ് തലകൊണ്ടിങ്ങനെ ഓക്കെയാണ് പറയും. അതുപോലെ തന്നെ ഞങ്ങൾ ഊട്ടിയിൽ ചെയ്തൊരു പടം, ലാലിൻ്റെ മോനൊക്കെ സൊസൈറ്റി ആയിട്ടുള്ള ഗോസ്റ്റ് ഓഫ് സിൻ, അതിലെന്നോട് ഞാനിങ്ങനെ ചായക്കടക്കാരനാണ്, അതിൻ്റെ അകത്ത് ഞാൻ അഭിനയിച്ചുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ അടുത്ത് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒന്ന് ചൊറിഞ്ഞോ, അങ്ങനെ പറഞ്ഞൂടെ. അപ്പോൾ അങ്ങനെ ഭയങ്കര യൂഷ്വലാകുമെന്ന് കാണാൻ. അങ്ങനെ പല സിനിമകളിലും എന്നോട് പല കാര്യങ്ങളും പറയും. അതൊരു എക്സ്പീരിയൻസ് ആണത്. അതുപോലെ തന്നെയാണ് നമ്മളോടുള്ള സ്നേഹവും വാത്സല്യവും ഒക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുമ്പോൾ പെരുമാറൊക്കെ. പിന്നെ 40 വർഷമായി സിദ്ദിഖ് ഇപ്പോഴും ഞാൻ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ, എൻ്റെ വിശ്വാസം ശരിയാണെന്നുണ്ടെങ്കിൽ അന്ന് ഞാൻ സിനിമയെ കണ്ട പോലെ തന്നെ അതിനേക്കാളും ഒരുപടി ഒരുപടി ഒരുപാട് ഉയർന്ന ഒരു മേഖലയിലാണ് ഇപ്പോൾ സിദ്ദിഖ് നിൽക്കുന്നത്. വളരെ വെറൈറ്റി ആയിട്ടുള്ള വേഷങ്ങൾ ചെയ്തേക്കണം. ഇതുപോലൊരു നടനെ ഉണ്ട് ഇല്ലെന്നില്ല, അതിൽ ഒന്നാം സ്ഥാനത്തിന് നിൽക്കുന്ന ഒരു നടൻ തന്നെയാണ്. അതുകൊണ്ട് ഈ ചടങ്ങിൽ എനിക്കും പങ്കെടുക്കാൻ എന്നെ ക്ഷണിച്ചതിൽ എല്ലാവരോടും നന്ദി പറയുന്നു. മലയാള സിനിമ ഉള്ളിടത്തോളം കാലം സിദ്ദിഖ് ഉണ്ടാവട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നന്ദി.
അശോകനെ പറ്റി എനിക്കും ഒരുപാട് പറയാനുണ്ട്. കാരണം ഞാൻ സിനിമയിൽ വരുന്നതിന് മുമ്പ് സിദ്ദിഖിൻ്റെ ലാലിൻ്റെ കൂടെയൊക്കെ അശോകൻ്റെ മിമിക്രി കേട്ട് കൊതിച്ചിട്ടുള്ള ആളാണ് ഞാൻ. ഞാൻ അശോകനൊക്കെ മിമിക്രി കാണിക്കുന്ന സദസ്സിൽ ഞാനിരുന്ന് മിമിക്രി കണ്ടിട്ടുണ്ട്. അന്നൊക്കെ അശോകൻ്റെ തമാശകൾ കേട്ടിട്ട് നമ്മൾ ചിരിച്ചിട്ടുണ്ട്. പിന്നെ വളരെ സ്പോണ്ടേനിയസ് ആയിട്ട് തമാശ പറയുന്ന ആളാണ്. അപ്പോൾ ഒരു ദിവസം അശോകൻ വന്ന് പറഞ്ഞൊരു തമാശ പെട്ടെന്ന് ഓർമ്മ വന്നതാണ്. അശോകനും ഫാമിലിയും കൂടെ നമ്മളിങ്ങനെ അശോകനും ഫാമിലിയും കൂടെ എവിടെ പോയിട്ട് സിനിമ കണ്ടിട്ടോ കഴിഞ്ഞിട്ട് രാത്രി തിരിച്ചു വരിക. അപ്പം നല്ല മഴയുണ്ട്. മഴയത്ത് ആ കലൂർ സ്റ്റേഡിയത്തിന് മുമ്പിൽ വന്നപ്പോൾ ആ റോഡിൽ കിടന്നിട്ട് രണ്ടുപേര് ഭയങ്കര അടി കൂടുന്നു, നല്ല ഇടിയാണ് രണ്ടുപേരും കൂടെ. അപ്പോൾ അശോകൻ കാറ് എടുത്തിട്ട് ചോദിച്ചു, ഇതെന്താണ് അവിടെ കിടന്ന് രണ്ടുപേരും ഇടിക്കുന്നത്? അപ്പം നമ്മുടെ അർജുൻ അശോകൻ, ഇപ്പോഴത്തെ നമ്മുടെ പ്രിയങ്കരനായ നടൻ അർജുൻ അശോകൻ അശോകൻ്റെ ചെവിയിൽ ഇന്ന് പത്രത്തിലുണ്ടായിരുന്നല്ലോ ഇടിയോടുകൂടി മഴയുണ്ടാവുമെന്ന് എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള ഒരുപാട് തമാശകളൊക്കെ ഞങ്ങൾ തമ്മിൽ എപ്പോഴും പങ്കുവെക്കാറുണ്ട്. കുടുംബപരമായിട്ട് നല്ല അടുപ്പമാണ്. അപ്പോൾ എല്ലാവരും തമ്മിൽ വളരെ സ്നേഹത്തോടെ പോകുന്നു. അശോകനുമായിട്ടും വളരെ ദീർഘകാലത്തെ സുഹൃത്ത് ബന്ധമുണ്ട്. ഈ ചടങ്ങിന് വന്നതിന് ഒരുപാട് നന്ദി അശോകൻ.
നിനക്ക് പറ്റിയ നിൻ്റെ രൂപമൊക്കെ വെച്ചിട്ടുള്ളൊരു ബിസിനസ് തീപ്പെട്ടി കമ്പനിയാണ്. ഇന്നും അറിയില്ല ഇതിനെങ്ങനെ പറഞ്ഞത്. സിദ്ദിഖെന്ന് പറഞ്ഞാൽ ഞാൻ പറയേണ്ട ആവശ്യമില്ല. അശോകനും ജയനൊക്കെ പറഞ്ഞ് കടന്നുപോയി. കാരണം ചെറിയ വേഷങ്ങളോട് വന്ന സിദ്ദീഖ് ഇന്ന് മലയാള സിനിമയിലെ മികച്ച നടന്മാരിൽ ഒരാളാണ്, നമുക്കറിയാം. ഞാൻ ഇന്നലെ കണ്ട നുണക്കുഴിയിലും സിദ്ദീഖിനെ അറിയാൻ പാടില്ലാത്ത ഒരു ജോലിയാണ് സിദ്ദീഖ് ആ ക്യാരക്ടറോട് ചെയ്തത്. ത്രൂ ഔട്ട് വെള്ളമടിച്ച് നടക്കണ ഒരു ക്യാരക്ടർ അസലായിട്ട് ചെയ്തു. അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മുടെ പിന്നിൽ ഒരു കലാകാരനായാലും വ്യക്തിയായാലും ഒരു മനുഷ്യന് ഒരു പുസ്തകം എഴുതാൻ കഴിയുമ്പോൾ അത് നമ്മൾ ജീവിച്ച് ഇരുന്നുവെന്ന് അടയാളപ്പെടുത്തുന്ന ഒരു കാര്യമാണ്, വലിയൊരു കാര്യം തന്നെയാണ്. ഇതിൻ്റെ പേര് തന്നെ ഞെട്ടിച്ചു. കാരണം വളരെ നന്നായിട്ട് അഭിനയിക്കുന്ന സിദ്ദീഖിൻ്റെ പുസ്തകത്തിൻ്റെ പേര് അഭിനയമറിയാതെ. അതൊരു പക്ഷേ അദ്ദേഹം ജീവിതത്തിൽ വളരെ ഫ്രീ ആയിട്ട് ഉള്ള ആളാണ് സിദ്ദീഖ്. സിദ്ദീഖിന് എനിക്ക് വേറൊരു കാര്യം കൂടിയുണ്ട്. ഞാൻ പരോളെന്ന് പറഞ്ഞൊരു സിനിമയിൽ അഭിനയിക്കുമ്പോൾ ഞാനും മമ്മൂക്കയും സിദ്ദീഖും കൂടിയുള്ള സീനാണ്.
അപ്പോൾ സിദ്ദീഖും മമ്മൂക്കയും കൂടി കാറിൽ വരുമ്പോൾ ഞാൻ മദ്യപിച്ച് വന്നിട്ട് തെറി വിളിക്കുന്ന ഒരു ഷോട്ടാണ്. ഇത് കഴിഞ്ഞിട്ട് ഈ ഷോട്ടിൽ ഞാനങ്ങോട്ട് നടന്നങ്ങോട്ട് പോയി. അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ഓക്കെ ആണോ അല്ല ഒന്നും അറിയില്ല. അപ്പം കുറേ കഴിഞ്ഞപ്പോൾ ഒരാൾ വന്നിട്ട് പറഞ്ഞ് സിദ്ദീഖ് വിളിക്കണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ മമ്മൂക്കയുടെ മുമ്പിൽ വെച്ചിട്ട് എന്നെ അസലായ ഗംഭീരമായി. അത് ശരിക്കും പറഞ്ഞാൽ ഞാൻ മജീദ് പറഞ്ഞത്, കാരണം എനിക്കൊരു അവാർഡിന് തുല്യമായിട്ട് തോന്നി. കാരണം ആ മമ്മൂക്കയുടെ മുമ്പിൽ വെച്ചിട്ട് അത് പറയുമ്പോൾ നമുക്ക് എന്താ, അത് എൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് എന്നും ഓർക്കുന്ന ഒരു നിമിഷമാണ്. എന്തായാലും സിദ്ദീഖിൻ്റെ ഈ പുസ്തകം ഇറങ്ങുമ്പോൾ പ്രിയപ്പെട്ട കൂട്ടുകാരൻ നിലയിൽ ഒരുപാട് ഒരുപാട് എൻ്റെ മനസ്സ് സന്തോഷിക്കുന്നു. ഇനിയും ഇനിയും ഒരുപാട് ഒരുപാട് ഉയർച്ചയിലോട്ട് തന്നെ സിദ്ദീഖിൻ്റെ കരിയർ പോട്ടെ. എല്ലാവിധ ആശംസകളും ഞാൻ നേരുന്നു. നന്ദി, നമസ്കാരം.